ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവ് PC George ഇന്ന് വൈകിട്ട് 6 മണി വരെ പോലീസ് കസ്റ്റഡിയിലാണ്. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കുറച്ച് സമയം ചോദ്യം ചെയ്യാൻ ഉള്ള സമയമായിരിക്കും, അത്രയും കൂട്ടിയാൽ മതി തോന്നുന്നു.
ഈ 6 മണി വരെ ആക്കിയതിന്റെ രഹസ്യം എന്താ വിജയ? ആ മാത്രമല്ല
വേറെ
അതല്ല, വൈദ്യപരിശോധന ഉണ്ട്, വൈദ്യപരിശോധന ഇപ്പൊ കൊണ്ടുപോയി കാണും.
ഇതിന്റെ ഇടയ്ക്കൂടെ മൈക്ക് കുത്തിക്കയറ്റി ഇദ്ദേഹത്തോട് എന്തോ ചോദിക്കാൻ ശ്രമിക്കുന്ന PC ചാക്കോടാണെന്ന് മറന്നു.
എസ് കെ
അപ്പോഴേ വന്നിട്ട് പറയടാ,
അല്ലല്ല, എസ് കെ ആദ്യം മൈക്ക് എടുത്ത് മാറ്റി, അത് രണ്ടാമതാ പറഞ്ഞത്.
എടുത്ത് മാറ്റി. എന്നിട്ട് പറഞ്ഞു വന്നിട്ട് പറയടാ എന്ന് പറഞ്ഞു.
തനത് സ്റ്റൈൽ അല്ലേ?
നല്ല അത് പൂഞ്ഞാർ സ്റ്റൈലാ.
അപ്പോ അതെ, അതെ, ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ആ തീരുമാനമെടുത്തത്.
ആ
ജോർജിന്റെ ജാമ്യാപേക്ഷ ഇന്ന് തന്നെ പരിഗണിക്കുന്നുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജോർജിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ അപ്പൊ ഇനിയിപ്പോ ചോദ്യം ചെയ്യും.
അതാണ് ഏറ്റവും പുതിയ വിവരം. അതെ, ഇനി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാണ്.
ആ
എസ് കെ ഇത് ഇപ്പൊ PC George ഇന്ന് പോലീസ് സ്റ്റേഷൻ ഹാജരാകുന്ന പറഞ്ഞിരുന്നത്.
ആ വെട്ടിച്ചു.
പക്ഷേ നൈസായിട്ട് പോലീസിന്റെ കണ്ണൊക്കെ വെട്ടിച്ച് കോടതിയിലാണ് പോയി ഹാജരായത്
മാത്രമല്ല പോലീസുകാർ അവരുടെ സർവ്വ താങ്ങും തണലുമായിട്ട് നിന്നു. പക്ഷെ ഇതൊന്നും PC എടുത്ത് വേണ്ട, PC കോടതി നേരിട്ട് പോയി
എന്നാ പറയുന്നത്. അത് വേണ്ട, അത് വേണ്ട.
അതെ അതെ
കൂട്ടത്തിൽ പറയണമല്ലോ, നമ്മുടെ ജേർണലിസ്റ്റിനെയും വെട്ടിച്ചു.
ആ വെട്ടിച്ചു, എല്ലാവരും വെട്ടിച്ചു,
അതെ,
കാര്യം നമ്മൾ വയറാവള്ളിയും ബൾബുമായിട്ട് അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ.
കൂട്ടത്തോടെ വെട്ടിച്ചു.
നമ്മൾ വീട്ടിലും പരിസരത്തും ഒക്കെ ആയിരുന്നല്ലേ?
പക്ഷേ നമ്മുടെ ഈ അതിരപ്പള്ളിയിൽ ആന വന്ന് കയറുന്ന ക്യാമറയാ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഓക്കെ, ഇപ്പോൾ
അതാ മാധ്യമങ്ങൾ തള്ളുന്ന വിഷ്ണു എസ് കെ അത്.
ഇത് ഒറ്റ തള്ളാണ് PC George, ഒറ്റ തള്ളു.
ആ തള്ളി അല്ലേ, ഒറ്റ തള്ളി തള്ളി.
തള്ളു തള്ളു.
മാത്രമല്ല വന്നിട്ട് പറയടാ
ശരി, ഒരു
അതെ
എന്ന് പറഞ്ഞു. PC, അതാണ് PC സ്റ്റൈലാ.
PC ചെറിയ കലിപ്പ്. ആ അത്രേ ഉള്ളൂ. അത്
അതിലാർക്കും വിഷമിച്ചിട്ട് കാര്യമല്ല. PC ഇതൊക്കെയാണ്. PCക്ക് എപ്പോഴും ജേർണലിസ്റ്റോട് താല്പര്യമുള്ള ആളാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ മാത്രമല്ല PC ഇത് പ്രതീക്ഷിച്ചില്ല.
അതെ.
കാരണം ഈ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു എന്നുള്ളത് കാര്യം ഇത് രാവിലെ വരെ പുള്ളി വിജയിച്ച് നിൽക്കുമായിരുന്നു അല്ലേ?
അതെ എസ് കെ. പക്ഷേ ആ മുൻകൂർ ജാമ്യാപേക്ഷ ഉത്തരവ് വന്നപ്പോഴത്തേക്ക് ഉത്തരവിൽ കടുത്ത വിമർശനങ്ങളാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തെ കടുത്ത വിമർശനം, അയ്യോ എന്ന് പറഞ്ഞാൽ PC പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
ആ ഒരുപാട് വിമർശനമുണ്ട്. ആ ആ
അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ചെറിയൊരു
നമുക്കൊരു കാര്യം ചെയ്യാലോ, നമ്മുടെ ചങ്ക്സ് ബ്രോ അവിടെ ഉണ്ടല്ലോ, ടോബി ജോൺസൺ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്
ടോബി ജോൺസൺ ഒന്നുമല്ല, ടോബി ജോൺസൺ ഈരാറ്റ് അല്ലേ?
ടോബി ബ്രോ.
ആ ടോബി, ആ വിവരങ്ങൾ എന്തായി? നമ്മുടെ PC കാര്യം എന്തായി?
SKN, രാവിലെ നമ്മളെ അല്പം കുഴപ്പിച്ചുവെങ്കിലും എന്തായാലും PC-നെ നമ്മൾ വിടാതെ പിന്തുടർന്ന് ഇപ്പൊ അല്പസമയം മുമ്പ് ഈ പോലീസ് ജീപ്പിൽ കയറ്റി PC-നെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും 6 മണി വരെയാണ് ഈ കസ്റ്റഡി നൽകിയിരിക്കുന്നത്. കസ്റ്റഡിയിൽ ലഭിക്കാതെ, കസ്റ്റഡിയിൽ പോകാതെ ജാമ്യം നേടി ഇറങ്ങാമെന്നുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് PC കോടതിയിലോട്ട് പോയി കീഴടങ്ങിയത്. പക്ഷേ കോടതിയിൽ അതിശക്തമായിട്ടുള്ള വാദങ്ങൾ, കുറച്ചു നേരമാണെങ്കിലും ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ തന്നെ നടന്നു. പ്രതിഭാഗം പറഞ്ഞത് ദേഹാസ്വാസ്ഥ്യമുണ്ട്, പ്രായമുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ജനപ്രതിനിധിയായിരുന്നു, മുൻ ജനപ്രതിനിധിയായിരുന്നു, ഒപ്പം തന്നെ ഈ ഒരു പ്രായം പരിഗണിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരത്തിയിരുന്നു ഈ കസ്റ്റഡിയിൽ വിടുന്നതിനെതിരായിട്ട്. ഒപ്പം തന്നെ ജാമ്യാപേക്ഷ കൂടിയാണ്, അതിന്മേലുള്ള വാദം കൂടിയാണ് നടന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിരത്തിയാണ് ജാമ്യം അനുവദിക്കണം, കസ്റ്റഡിയിൽ വിടരുതെന്ന് പ്രതിഭാഗം പറഞ്ഞത്. പക്ഷേ പ്രോസിക്യൂഷൻ അതിശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തു. അതായത് ഇത്തരത്തിലുള്ള തെറ്റുകൾ സ്ഥിരമായി ആവർത്തിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും പ്രതി പുറത്തിറങ്ങി ജാമ്യത്തിൽ വന്നതിന് ശേഷം വീണ്ടും വീണ്ടും ഈ തെറ്റ് ആവർത്തിക്കുന്നത് തുടരുകയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. അങ്ങനെയാണ് ഒടുവിൽ ഒരു 6 മണി വരെ കസ്റ്റഡിയിൽ കൊടുക്കാം. ഈ തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയതാണെന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്നു. അപ്പോൾ കൂടുതൽ തെളിവെടുപ്പിന്റെ ആവശ്യമില്ല എന്നുള്ളൊരു വാദമാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. പക്ഷേ കസ്റ്റഡിയിൽ ആവശ്യമുണ്ട്, ചോദ്യം ചെയ്യണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ വെച്ചു. അത് പരിഗണിച്ചുകൊണ്ടാണ്, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് 6 മണി വരെ കസ്റ്റഡി നൽകാൻ വേണ്ടി കോടതി തീരുമാനിച്ചത്. ജാമ്യാപേക്ഷയിന്മേലുള്ള ഒരു വിധി കോടതി പറഞ്ഞിട്ടില്ല. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ പറയും. ഈ 6 മണിക്ക് ഒരുപക്ഷെ തിരിച്ച് കോടതിയിൽ എത്തിക്കുമ്പോഴായിരിക്കും ഈ ജാമ്യാപേക്ഷ കാര്യം പരിഗണിച്ച് അതിലൊരു വിധി പറയുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇന്ന് തന്നെ ഈ ജാമ്യാപേക്ഷയിന്മേലുള്ള വിധി കൂടി പറയും. ഇതിനൊരു പശ്ചാത്തലവും കൂടി നമ്മൾ നോക്കേണ്ടതാണ്. ഈ ഒരു ചാനൽ ചർച്ച കഴിഞ്ഞപ്പോൾ ഷോൺ ജോർജ്, മകനായിട്ടുള്ള ഷോൺ ജോർജ് ഇപ്പോൾ ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം രാവിലെ മുതൽ തന്നെ അദ്ദേഹം ഈ PC ജോർജിൻ്റെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ നിയമ നടപടികളിലെല്ലാം മുന്നിൽ നിന്ന് ഷോൺ ജോർജാണ് ഈ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായിട്ടാണ്, ഇന്ന് കഴിഞ്ഞ ദിവസം പോലീസ് വീട്ടിൽ ഈ നോട്ടീസ് നൽകാൻ വന്നപ്പോൾ പോലീസിന് നൽകിയൊരു മറുപടി, നോട്ടീസായിട്ട് ഒരു കത്തായിട്ട് നൽകിയ മറുപടി എന്ന് പറയുന്നത് നേരിട്ട് തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരായിക്കൊള്ളാമെന്നാണ് PC പറഞ്ഞത്. പക്ഷേ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ഒരു നിയമോപദേശം ലഭിക്കുന്നു. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അതൊരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവാണ്, നേരിട്ട് കോടതിയിൽ പോകാമെന്നൊരു നിയമോപദേശം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് നേരെ PC കോടതിയിലേക്ക് പോയത്, കോടതിയിൽ ചെന്ന് കീഴടങ്ങിയത്. അതിനുശേഷം ഉച്ചയോടുകൂടി ആ കേസ് ആദ്യം പരിഗണിക്കുന്നു. പരിഗണിക്കുന്ന കോടതി പോലീസിനോട് കൃത്യമായിട്ടുള്ള ഒരു പോലീസിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. കാരണം ആ സമയത്ത് കോടതിക്ക് മുൻപാകെ ജാമ്യാപേക്ഷ മാത്രമാണ് ഉണ്ടായിരുന്നത്, പോലീസിൻ്റെതായിട്ടുള്ള റിപ്പോർട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പോലീസിനോട് 2 മണിക്ക് മുമ്പായിട്ട് ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. അങ്ങനെ പോലീസ് വിശദമായിട്ടുള്ള റിപ്പോർട്ട് 2 മണിക്ക് നൽകുന്നു. അങ്ങനെയാണ് പോലീസിനൊരു കസ്റ്റഡി ഒരു 6 മണിക്കൂർ നേരത്തേക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞ് പോലീസിന് കൊടുത്തിരിക്കുന്നത്. വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു തെറ്റ് നമുക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം നടത്തിയ ആ ഒരു പരാമർശത്തിൽ വലിയ വിവാദങ്ങളുണ്ടായി. പോലീസ് അതിനുശേഷം അവിടെ നിന്നും ജാമ്യത്തിലിറങ്ങി വെണ്ണലയിൽ എറണാകുളത്ത് വന്ന് വീണ്ടും ഒരു പരാമർശം നടത്തി. അങ്ങനെയാണ് ഒടുവിൽ അത് ഹൈക്കോടതിയിലേക്ക് ഈ ഒരു ജാമ്യാപേക്ഷയുമായി PC George പോകുന്നത്. അന്ന് കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരത്തിലുള്ള തെറ്റുകൾ, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വീണ്ടും വീണ്ടും നടത്തരുതെന്ന് കർശന പരാമർശമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ജനുവരി മാസം 5-ാം തീയതി ഒരു ചാനൽ ചർച്ചയിലിരുന്നുകൊണ്ട് PC George ഇത്തരത്തിലുള്ള ചില മതവിദ്വേഷ പ്രസ്താവനകൾ നടത്തിയത്. അതിനെ തുടർന്നാണ് മുസ്ലിം ലീഗ് അതുമായി യൂത്ത് ലീഗ് അതുമായി ബന്ധപ്പെട്ട് പരാതി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നൽകുന്നതും തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുന്നതും മറ്റ് നിയമ നടപടികളിലേക്ക് പോകുന്നതും. കീഴ്ക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയപ്പോൾ ഹൈക്കോടതിയുടെ ആ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ ഉത്തരവുകൾ ലംഘിച്ചു എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും അവിടെ ആ വാദപ്രതിവാദത്തിൽ ഉയർന്നു വന്നത്. അങ്ങനെ കീഴ്ക്കോടതിയിൽ നിന്നും ജാമ്യാപേക്ഷ
Thank you Toby, thank you Toby.